സാധാരണ ചായ മേശപ്പുറത്ത് വെക്കുന്നതാണല്ലോ, ഇതെന്താ കയ്യിൽ പിടിച്ചുകൊണ്ട്?
ഉം തണുത്തു, നിങ്ങൾ അങ്ങ് കുടിയേ.
ആ ഓ, എന്തോ കാര്യം സാധിക്കാനുണ്ട്. പോരട്ടെ പോരട്ടെ, എന്തോ പറയാനുണ്ടല്ലോ, അതീ പോരട്ടെന്നേ.
എന്തോന്ന് നിങ്ങളിപ്പോ നല്ല മൂഡിലാണോ?
പിന്നെ ഞാൻ നല്ല മൂഡിലല്ലേ. രാവിലെ ഈ പത്രവും ഫോണും ഒന്നും നോക്കിയില്ല, അതുകൊണ്ട് നല്ല മൂഡില്ല. പറഞ്ഞു
അവളൊരാഗ്രഹം പറഞ്ഞ്.
ദേ, ഈ വീട്ടിലോട്ട് വരാനാണെങ്കിൽ അത് പറ്റില്ലെന്ന് ഇപ്പൊ തന്നെ വിളിച്ച് നീ അങ്ങ് പറഞ്ഞേക്ക്. ആ
അതല്ല, അവളെ ഒരു വണ്ടി വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു എന്നോട്.
ഏ വണ്ടിയുടെ കാര്യം.
ആ
അപ്പൊ എന്താ എന്റെ വണ്ടി അവക്ക് കൊടുക്കാനോ?
ഏ അതല്ല,
ദേ ഇന്ന് വണ്ടി, നാളെ ഈ വീട് അവള് ചോദിക്കും. ഞാൻ കൊടുക്കത്തില്ല, വണ്ടിയും ഇല്ല വീടും ഇല്ല ഒന്നുമില്ല. പറഞ്ഞേരെ.
നിങ്ങൾ വണ്ടി കൊടുക്കാനല്ല പറഞ്ഞത്,
പിന്നെ
അവള് സ്കൂട്ടർ എടുക്കുന്ന കാര്യമാ പറഞ്ഞത്.
അത് ശരി.
പറഞ്ഞു വന്ന കൊടുത്തി അവൾക്ക് ഇച്ചിരി പൈസയുടെ ഒരു കുറവ് പോലെ.
ഓ, എടീ പൈസയ്ക്ക് അവളെന്തിനാ പേടിക്കുന്നത്? അവിടെ കെട്ടിയവന്റെ അപ്പനില്ലേ സെബാസ്റ്റ്യൻ, നാട്ടുകാരെ പറ്റിച്ചും കള്ളപ്പണം പൂഴ്ത്തി വെച്ചും ഇഷ്ടം പോലെ അവന്റെ കയ്യിലുണ്ടല്ലോ. അവൻ്റെ നിന്ന് വാങ്ങിക്കാൻ പറ. അതെ, എന്റെ കയ്യിൽ നിന്ന് ഒരു പത്ത് പൈസ കിട്ടുമെന്ന് വിചാരിക്കണ്ട.
നിങ്ങൾ കൊടുക്കത്തില്ലെന്ന് എനിക്കറിയാം.
ഉം
പിന്നെ എന്തെങ്കിലും പറഞ്ഞോണ്ട് ഈ സെബാസിന്റെ കാര്യം എന്നെ തന്നെ തിരികെ കയറ്റുന്നത്.
ഓ,
ഓ
ഗ്ലാസ് കൊണ്ടുപോയി, അല്ലെങ്കിൽ താഴെ വീണ് പൊട്ടും.
ദേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുവോ?
എന്തെന്നാ? അല്ല, എന്താന്ന് വെച്ചാ കാര്യം ആദ്യം പറ, എന്നിട്ട് പറയാം കേൾക്കുവോ കേൾക്കത്തില്ലയോ.
നിങ്ങളായിട്ട് എന്തായാലും പൈസ കൊടുക്കുകയില്ല. എൻ്റെ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, ഞാനത് പിള്ളേർക്ക് കൊണ്ട് കൊടുക്കട്ടെ?
ആ, ഞാനത് അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു.
ആണോ?
നിനക്ക് ക്യാഷ് ഉണ്ടല്ലേ?
ആ ആ
ആ, അങ്ങോട്ട് കൊണ്ടു കൊടുക്ക, കൊണ്ട് കൊടുക്ക. അല്ല, എങ്ങനെ അക്കൗണ്ട് വഴിയാണോ ഇടുന്നത്, ക്യാഷായിട്ട് കൊടുക്കുകയാണ്?
ഞാൻ കൊണ്ടു കൊടുക്കാം.
ആ പിന്നെ നല്ലതല്ലേ.
അതാകുമ്പോ എനിക്ക് പിള്ളേരെ കൂടെ കാണാമല്ലോ.
ആ, പിന്നെ പോകുമ്പോഴേ നിന്റെ ബാഗിൽ നിന്റെ തുണികളൊക്കെ എടുത്തു വെച്ചു, പിന്നെ ചീപ്പ്, സോപ്പ്, കണ്ണാടിയൊക്കെ എടുത്തു വെച്ച് അങ്ങനെ സാധനങ്ങളുമായിട്ടങ്ങ് പൊയ്ക്കോ കേട്ടോ.
ആ
അവിടെ ചെന്നിട്ട് മോളെയും മരുമോനെയും ഒക്കെ കണ്ട് അവരുടെ കൂടെ അങ്ങ് ജീവിച്ചോ, ഇങ്ങോട്ട് വന്നേക്കരുത്.
ഓ ഏത് നേരത്താണോ എൻ്റെ പിള്ളേർ അപ്പനായിട്ട് ജീവിക്കും.
ഡേ, നീ വന്നേ,
ആ പറഞ്ഞത് കേട്ടോ ഓ
നീ വന്നേ. നിന്റെ മോനെവിടെ?
ആ എനിക്കറിയത്തില്ല.
എങ്കിൽ എനിക്കറിയാം, അവനെ പഠിപ്പിക്കുന്നത് ഞാനാ, അവന് പൈസ കൊടുക്കുന്നത് ഞാനാ കേട്ടോ. ചോറ് ഇവിടെയും കൂറ് അവിടെയും, അത് വേണ്ട, രണ്ടിടത്തും കൂടെ വേണ്ട, ഇവിടെ മാത്രം മതി കേട്ടോ.
ഓ
ഞങ്ങളുടെ പാർട്ടി തുടങ്ങാണോ ആയിരുന്നെങ്കിൽ ഈ നിമിഷം അവൻ പാർട്ടിയിൽ നിന്ന് പുറത്താ.
വീട്ടിലും രാഷ്ട്രീയം പുറത്തും രാഷ്ട്രീയം.
ആ അതേടി, രാഷ്ട്രീയം തന്നെ
ആ എന്നെങ്കിലും ആരെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. നീ പാർട്ടി ഓഫീസിലേക്ക് വാ, അവിടെ വന്നാ കേക്കാം പി പി ജോർജ് ആരാണെന്ന്. പി പി ജോർജ് കി ജയ്, അറിയോ?
ആ തന്നെത്താനെ കീച്ചായി വെച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ, വേറെ ആരും കാണത്തില്ല.
ആ ആണടി, ആണ്.
ഓ അയ്യോ, ഓ കൊടുക്കാൻ പോയി എന്താ
പാർട്ടിയിൽ ഞാൻ ആരാണെന്ന് അവക്ക് അറിയണമെന്ന് അറിയിക്കാം, എല്ലാരും അറിയിക്കാം.
മടി കഴിച്ചിട്ടോ?
എനിക്ക് വേണ്ട,
ഇല്ലേ ജെസ്സി ആയിരിക്കില്ലേ? ഒരെണ്ണം കഴിച്ചിട്ടോ?
എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ?
എന്നാ ഇത് കൊണ്ടോ, ലഞ്ച് കൊണ്ടോ? ജെസ്സി ഇത് കൊണ്ടുപോ.
വേണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇത് കൊണ്ടുപോകണതിനിപ്പോ എന്തോന്ന്?
വേണ്ട
എന്നാ നെല്ലി ഞാൻ കൊണ്ടുവിടാം.
വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം.
ഞാൻ ജംഗ്ഷനിൽ കൊണ്ടുവിടാന്ന്. നീ ചുമ്മാ വാശി.
അളയോ
ഓ
എന്ത് പറ്റി?
വെള്ളം കളഞ്ഞത്, വെള്ളം കളഞ്ഞതടേ.
ഏ വെള്ളം കളഞ്ഞതാ?
ഓ
ഇതിപ്പോ ആരും ഉടക്കി ഇനി?
ഞാൻ തുടങ്ങി, എല്ലാവരും തുടങ്ങി.
അതല്ലെങ്കിലും അത്രല്ലേ ഉള്ളൂ. ഇവിടെ എന്ത് പറ്റി? ഒരുമാതിരി കുരുവില്ലാത്ത ഈന്തപ്പഴം പോലിരിക്കണേ. അളയാ എന്ത് പറ്റി?
ഏ ഒന്നുമില്ലടേ.
ഒന്നുമില്ലേ? കാര്യം പറ. അവള് പോയാ?
ആ അവള് പോയി.
പോയാ?
ആ
ഇതവളുടെ ലഞ്ച് ബോക്സ് അല്ലേ?
ഏ ഓ കൊണ്ടുപോയില്ല.
കൊണ്ടുപോയില്ല? ഓ ഓ ഇന്നലത്തെ കലി. ഏ അളിയാ, ഇപ്പൊ അവക്ക് സ്കൂട്ടർ എടുക്കണമെങ്കിൽ അവളെ എടുക്കട്ട്, നമ്മളെന്തിനാ വെറുതെ തടയക്കണേ?
എടേ ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഒരു വണ്ടി ഉണ്ടല്ലോ, അവളെ കൊണ്ടുവിടാനും വിളിക്കാനൊക്കെ അല്ലേ അത് മെയിനായിട്ട് ഉപയോഗിക്കണത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
സംഭവമൊക്കെ ശരി തന്നെ. എന്നാലും അളിയാ അളിയാ അളിയൻ അവളുടെ സ്വഭാവം അറിയാല്ലേ? ഒരു സാധനം അവളുടെ കൈ കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് അവള് തീരുമാനിച്ച് വാശിയെടുത്തിരുന്ന് കഴിഞ്ഞാ പിന്നെ അത് കിട്ടാതെ അവൾക്ക് സമാനം വരില്ല.
ഞാൻ ഇനി എതിരൊന്നും നിൽക്കുന്നില്ല, അവൾക്ക് വേണമെങ്കിൽ അവൾ വണ്ടി എടുക്കട്ട്.
അത്ര തന്നെ അല്ലേ? പിന്നെ അളിയാ ഇപ്പം എങ്ങനാ ഫുഡിൻ്റെ കാര്യം എങ്ങനെയാ അവക്ക്?
അതിനെ ഞാൻ നിന്നിട്ട് ആലോചിച്ചോണ്ടിരുന്നത്, നീ ഇത്തിരി പോണ വഴിക്ക് ഞാൻ വേറെ വെള്ളം എടുത്തരാം, നീ ഇത് കൊണ്ട് കൊടുക്കൂ.
എന്തേ വെച്ച് പോടും, എനിക്ക് സമയമില്ല, ഓളെ എത്തണം.
അതിനെത്തിരി കൊടുത്തിട്ട് പോടാ.
ഏ പറ്റില്ല, അളയും കൊണ്ടേ കൊടു.
എടാ ഞാൻ കൊടുത്തിട്ട് അവൾ വാങ്ങിക്കണമെന്നില്ല, ഞാൻ കൊടുത്താൽ വാങ്ങിക്കൂല. അത് വാങ്ങിച്ചാലും തിന്നേയൊന്നുമില്ല, അത് വെറുതെ കളയും.
അതൊക്കെ മേടിക്കാം, അളയും കൊണ്ടേ കൊടുത്താൽ മതി. ആ പിന്നെ ഇപ്പൊ എന്തരീ
അല്ല, ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇന്നിങ്ങനെ പോട്ടെ, അവള് ഫ്രണ്ട്സിൻ്റെ കൂടെ എല്ലാം പോയി കഴിച്ചോളൂ വെളിയിൽ നിന്ന്.
ആ അപ്പൊ പിന്നെ അങ്ങനെ ആവട്ടെ. പോ പോട്ടാ.
അപ്പം നീ കഴിക്കണില്ലേ?
ഏ ഇല്ലല്ലേ, കഴിക്കണില്ല.
ഓ, നിനക്ക് മറ്റേ ഡ്യൂക്ക് എടുക്കാത്തതിൻ്റെ കയറുമായിരിക്കും.
എന്താ പിന്നെ ഡ്യൂക്ക് എടുക്കാത്തതിന്റെ കയറ് ഇവിടെ സമയമില്ല, അവിടെ കോളേജ് ഓടി എത്തണം. എനിക്കറിഞ്ഞൂടെ എപ്പോ വന്നു.
എടേ ഇത് എടേ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇത് ബാക്കി വെച്ചേക്കണം കൊണ്ടുപോകും.
ഏ
ഞാൻ ഓൾറെഡി എന്തായാലും ബാക്കി വെച്ചേക്കില്ലേ, നീ കൊണ്ടുപോകും.
വേണ്ടായിരുന്നു.
കൊണ്ട് പടാ അങ്ങോട്ട് തുടക്കട്ടെ.
ഓ.
മമ്മി ഹലോ.
ആ, ജെറിയാണോ?
അല്ല, ഞാൻ ടോമായിരുന്നു മമ്മി.
അയ്യോ, മോനായിരുന്നോ? മോശമായിട്ടിരിക്കുന്നോ?
ആ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
ജെസ്സി ഓഫീസിൽ പോയോ?
ആ, ജെസ്സി പോയി മമ്മി ഇന്ന് ഫോൺ എടുക്കാൻ മറന്നേ ഉള്ളൂ. അല്ല മമ്മി, എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാൻ വേണ്ടിയിട്ടാണോ വിളിച്ചത്?
ഇല്ല, വേണ്ട വേണ്ട, ഞാൻ വെറുതെ വിളിച്ചെന്നേ ഉള്ളൂ. ആ, മോൻ സുഖമായിട്ടിരിക്കുന്നോ?
ആ, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു മമ്മി. ആ, ജെസ്സിയുടെ പപ്പ അവിടെ ഇല്ലേ?
മോനെ പപ്പ പപ്പ ഉണ്ടായിരുന്നു, ഇപ്പൊ പുറത്തോട്ട് പോയതാ. ആ നേരം നോക്കിയാ മോനെ ഞാൻ വിളിച്ചത്.
ഞാൻ തിരക്കിന്ന് പറയണേ.
ഓ, പറഞ്ഞേക്കാം പറഞ്ഞേക്കാം. മോന് ജോലി വല്ലതും ആയതോ?
അത് മറ്റേ യു കെയിൽ നോക്കിക്കൊണ്ടിരിക്കണോണ്ട് വെയിറ്റ് ചെയ്യായിരുന്നു.
മോനെ കുറച്ച് സമയം എടുത്താലും കുഴപ്പമില്ല, നോക്കിയും കണ്ടൊക്കെ ചെയ്യണേ. അപ്പടി തട്ടിപ്പാന്നേ.
ആ അല്ല, ഇതൊരു ഫ്രണ്ട് ഓൾറെഡി പോയതാണ്, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ അപ്ലൈ ചെയ്തത്.
മോനെ ജെറി കോളേജിൽ പോയോ?
ആ, അവൻ പോയതേ ഉള്ളൂ.
മോനോടായോണ്ട് പറയുക, അവനെ ഇച്ചിരി ഉഴപ്പാ, ഒന്ന് ശ്രദ്ധിച്ചോണേ.
അല്ല, അത് കുഴപ്പമില്ല, അവൻ പോകുന്നുണ്ട്, കോളേജിലൊക്കെ പോകുന്നുണ്ട്. ഞാൻ നോക്കിക്കോളാം.
മോനെ ഒന്നും വിചാരിക്കല്ല, ഞാനേ പള്ളി വെച്ച് കണ്ടപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റിയില്ല കേട്ടോ.
അല്ല, അത് കുഴപ്പമില്ല, അത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കുഴപ്പമില്ല. അല്ല മമ്മി സമയം പോലെ ഇങ്ങോട്ടൊന്ന് ഇറങ്ങാം.
ഓ, ഞാൻ വരാം.
ഞാനൊരു മമ്മി അങ്ങ് തിരിച്ചു വിട്ടേക്കാം.
ഓ ശരി മോനെ, ശരി. മോനെ, മോൻ വീട്ടിലോട്ടൊക്കെ വിളിക്കാറുണ്ടോ?
പപ്പയില്ലാത്ത മമ്മി വിളിക്കാറുണ്ട്.
മോനെ വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും. പിന്നെ ജെസ്സി വിളിക്കുമ്പോഴൊക്കെ മോൻ്റെ കാര്യം പറയാറുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എല്ലാ വീട്ടിലും ഉള്ളതല്ലേ, അതൊക്കെ ആ രീതിയിൽ അങ്ങ് എടുത്താൽ മതി, എല്ലാം അങ്ങ് ക്ഷമിച്ചു പോ.
അറിയാം.
നീ എന്ന് പറഞ്ഞ അവൾക്ക് ജീവനാ. എന്നാ പിന്നെ മമ്മി വെക്കട്ടെ.
ആ ശരി മമ്മി, ഞാൻ ജെസ്സി വരുമ്പം പറയാം.
ശരി എന്നാ.
ഇല്ല സാർ, എല്ലാം ഞാൻ വെരിഫൈ ചെയ്തായിരുന്നു. എത്രയും പെട്ടെന്ന് മെയിൽ ചെയ്യാൻ പറയാം sir. Okay sir.
May come in sir?
ആ ഓക്കെ സാർ, ശരി സാർ. Okay okay.
Jessy,
Sir,
hair style ഇന്നലത്തെ ആയിരുന്നു കേട്ടോ കുറച്ചുകൂടെ നല്ലത്.
what sir?
താനേ മുടി പുട്ടപ്പ് ഇതിങ്ങനെ ബാഗിലോട്ട് വയ്ക്കുമ്പോഴാണ് കാണാൻ കുറച്ചുകൂടെ ഗോർജിയസ് ആയിരിക്കും.
Thank you sir.
ആ സാർ കേൾക്കുന്നുണ്ട് സാർ, പറഞ്ഞോളൂ. ആ ആ
സാർ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോളൂ ജെസ്സി.
അല്ല, സാറിൻ്റെ കോള് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ ക്യാബിലുണ്ടാവും.
ആ സാർ, ഞാൻ പിന്നെ വിളിക്കാമേ.
അല്ല, അതൊരു അർജന്റ് മീറ്റിംഗ് ആയിരുന്നല്ലേ സാർ?
അങ്ങനെ പിന്നെ വിളിച്ചോളൂ. അതുപോലല്ലോ ജെസ്സിയുടെ കാര്യം. കാര്യം പറ. എന്താ
സാർ, എനിക്ക് സാറിൻ്റെ ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
പറ ജെസ്സി.
സാറിന് പരിചയമുള്ള ഏതെങ്കിലും ടൂ വീലർ ഷോറൂംസ് ഉണ്ടോ?
Of course. എന്താ ജെസ്സി കാര്യം?
അല്ല സാർ, എനിക്കൊരു ടൂ വീലർ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം.
ടൂ വീലറോ?
അതെ.
ജെസ്സിക്ക്?
അതെ സാർ.
നോ,
ഏ,
ജെസ്സിക്ക് കൂടുതൽ ചേരുന്നതേ ഒരു ചെറിയ കാറാണ്, ലൈക്ക് ഒരു മിനി കൂപ്പർ.
മിനി കൂപ്പറോ?
ആ, അത് യെല്ലോ കളർ, നല്ല മാച്ചായിരിക്കും.
അയ്യോ, ഇപ്പം തൽക്കാലം ഞാനൊരു ടൂ വീലറാണ് സാർ നോക്കുന്നത്. അപ്പം സാറിന് പരിചയം ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊരു കോണ്ടാക്ട് നമ്പർ കിട്ടിയായിരുന്നെങ്കിലേ.
ടൂ വീലർ മതിയോ ജെസ്സി?
ആ, ടൂ വീലർ മതി.
മതിയെങ്കിൽ മതി.
ആ
ജെസ്സിയുടെ ഇഷ്ടമാണല്ലോ എൻ്റെ ഇഷ്ടം.
ഏ
അല്ല എന്താ Jessy?
Two wheeler contact number.
ആ ആ ജെസ്സി, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഒരു ഷോറൂമുണ്ട്, അവിടെ നല്ല ഡിസ്കൗണ്ട് കിട്ടും.
ആ ആ ആണോ?
പിന്നെ ഞാൻ പേഴ്സണലായിട്ട് സംസാരിച്ച് വേണമെങ്കിൽ കുറച്ചുകൂടെ ഡിസ്കൗണ്ട് വാങ്ങിച്ചു തരാം.
ഓ ഓക്കെ. അപ്പം എനിക്ക് സാറ് സൗകര്യം പോലെ എനിക്ക് കോണ്ടാക്ട് നമ്പർ ഷെയർ ചെയ്താൽ മതി, ഞാൻ പോയി നോക്കിക്കോളാം.
നമ്പരോ? എന്തിനു വെറുതെ വിളിച്ച സമയങ്ങൾ എന്ന് നമുക്ക് നേരിട്ട് പോവാം. ആ ഇപ്പൊ തന്നെ പോവാം.
ഇപ്പോഴോ സാർ?
ആ
ഇതിപ്പോ ഓഫീസ് ടൈമാണ്.
ഓഫീസ് ടൈമോ? ഓഫീസ് ടൈം കഴിഞ്ഞില്ലേ? ഇല്ലല്ലേ? ആ അത് കുഴപ്പമില്ല, നമുക്ക് പോയിട്ട് വരാം.
അല്ല സാർ, ഇപ്പൊ പോയാലേ ഞാൻ ഫോണൊന്നും എടുത്തില്ല.
ഒന്നും പറയണ്ട ജെസ്സി, ആദ്യമായിട്ട് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ട് ഞാനത് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ?
അല്ല,
നമുക്ക് ഇപ്പം തന്നെ പോകണം. വന്നേ വന്നേ.
അതല്ല സാർ, ഒരു പ്രശ്നമുണ്ട്, ഞാൻ ഫോൺ എടുത്തില്ല, മറന്നുപോയി.
ഓ
അപ്പൊ ലേറ്റ് ആവുകയാണെങ്കിൽ എനിക്ക് വിളിച്ചു പറയാനും പറ്റത്തില്ല.
കുഴപ്പമില്ല ജെസ്സി, ഞാൻ ഡ്രോപ്പ് ചെയ്താ പോരെ?
അയ്യോ അത് വേണ്ട, അതൊരു പ്രോബ്ലം ആവും
ഞാൻ ഡ്രോപ്പ് ചെയ്യും ജെസ്സി.
സാർ.
ഈ ഷോറൂമേ ഒരുപാട് ദൂരമുണ്ട്, സിറ്റിക്ക് പുറത്താണ്. നമുക്ക് പതുക്കെ ഒരു കോഫിയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്ത് പതുക്കെ പോയിട്ട് വരാം.
സാർ അല്ലാതെ
ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല. ചിലപ്പം ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ട് വണ്ടി വരും. ആ ആ പോവാ.
ആണോ? കുറച്ച് പണിയുണ്ടെന്ന് ക്യാബിനോട് ചെന്നിട്ട് ഞാൻ.
ഓഫീസർക്കാണ്, എനിക്ക് ചെയ്യണ്ട.
ശരി സാർ, ഞാനിപ്പം പറയാം.
ആ ഏ
അവളെവിടെ? അവളവിടെ
എവള് അവളോട് വന്നില്ലേ?
ജെസ്സി എവിടാ? എടാ നിന്റെ കൂടെ വന്നില്ലേ?
ഏ എൻ്റെ കൂടെ അങ്ങനെ വരും? ഞാൻ അവളെ കണ്ടിട്ട് പോലും ഇല്ല.
ശ്ശെ, ഞാൻ നിന്റെ കൂടെ വരുമെന്നല്ലേ വിചാരിച്ചു. അവൾ ഇതുവരെ വന്നില്ലല്ലോ.
ഇല്ലേ? വിളിച്ചു
എടാ വിളിക്കാൻ അവള് ഫോൺ കൊണ്ടുപോയില്ല.
ഫോണ്.
ഫോൺ ഇവിടെ വെച്ച് മറന്നു.
ആ ബെസ്റ്റ്. അല്ല, അവളൊന്നും ഇത്ര നേരമായിട്ട് വരാത്ത? എവിടെ കിടക്കണ്?
ഏ
എവിടെ എവിടെ കിടക്കണ്?
അതല്ലേ ഞാൻ ഞാൻ വിചാരിച്ചു നിന്റെ കൂടെ വരണം, നിങ്ങൾ ഒരുമിച്ച് വരുമെന്നല്ലേ വിചാരിച്ചത്. അവൾ എവിടെ പോയെന്നാണ്?
എന്താ ജെസ്സി?
എന്താ വണ്ടി സ്റ്റാർട്ട് ആവാത്തത്?
വണ്ടി എന്താണെന്നറിയില്ല, പക്ഷെ ഉടനെ ശരിയാവും.
ഈ വഴിയിൽ വേറെ വണ്ടിയൊന്നും കാണുന്നുമില്ലല്ലോ.
ഷോർട്ട് കട്ടാണെന്ന് വിചാരിച്ചാണ് ഇതുവഴി വന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, നല്ല കാറ്റൊക്കെ ഉണ്ട്. നമുക്കിതുവഴി കുറച്ചു നേരം നടന്നാലോ?
എന്തോ കാര്യമായിട്ട് നടക്കുന്നുണ്ട് അവിടെ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ഓടി നടക്കൂല്ലോ.
കുറെ നേരമായല്ലോ ടോമും ജെറിയും കൂടെ ടെൻഷൻ അടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്.
ആ, എന്തോ കാര്യമുണ്ടല്ലോ,
എന്തു പറ്റി?
ആ പ്രത്യേകിച്ചൊന്നുമില്ല ചേച്ചി, അവളിതുവരായിട്ട് വന്നില്ല. അവളെ ഇങ്ങനെ നോക്കിക്കണ്. ഓ അല്ല പറഞ്ഞില്ല.
ഓ ഒന്നുമില്ലാണ്ടൊന്നുമില്ല, എന്തൊക്കെയുണ്ട്.
അളയാ എന്തിനാ അവള് കാണാനില്ലല്ലോടാ?
ഏ
നമുക്ക് ഓഫീസിൽ നിന്ന് വിളിച്ചു നോക്കിയല്ലേ?
നീ വാ, നമുക്കൊന്ന് പോയി നോക്കാം. നീ ഗേറ്റ് പറയാം, വണ്ടി എടുക്കാം.
ഓ
എന്തോ പുകയുന്നുണ്ട് അവിടെ.
ഒരു കാറുമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. രണ്ടാൾക്കും നല്ല ടെൻഷനുണ്ട്.
ആ, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
ജെസ്സി, എന്തിട്ട്
സാർ സമയം എത്രയായി?
നമുക്കിനിയും ഒരുപാട് സമയം ബാക്കിയുണ്ട് ജെസ്സി.
സാർ എൻ്റെ വീട്ടിൽ അന്വേഷിക്കാൻ എന്നെ കണ്ടില്ലെങ്കിൽ സമയം എത്രയായി?
എടോ താനെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഇതുപോലെ വീണ് കിട്ടുന്ന മൊമെന്റ്സ് ഒക്കെ നമുക്ക് എൻജോയ് ചെയ്തൂടെ?
ഫോൺ തരുമോ?
ഓക്കെ.
ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ എൻ്റെ.
പാരൻസിന്റെ നമ്പറോട് വിളിക്ക്.
ആ
എന്ത്
മറന്നുപോയി.
പാരൻസിന്റെ നമ്പർ എനിക്ക് ഓർമ്മയില്ലേ? എന്താ ജെസ്സി ഇത്? വേണ്ടപ്പെട്ടവരുടെ നമ്പരൊക്കെ ഓർത്ത് വയ്ക്കണ്ടേ ജെസ്സി? ഇപ്പൊ തന്നെ നമ്പർ എനിക്ക് കാണാൻ അറിയാലോ. ഞാൻ പറയട്ടെ, double nine four six one four three three three. ഒരു minute. Three to one. പോയോ? വണ്ടി കേടാണ്ടായിരിക്കും.
ദേ വരുന്നുണ്ട്. ജെസ്സിയെ കണ്ടു കിട്ടിയോ എന്തോ. എന്തോ ടോം ടോമും ജെറിയും മാത്രമേ ഉള്ളല്ലോ. ഒരാൾ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. ജെസ്സി രാവിലെ ടോമുമായിട്ട് വഴക്കിട്ടാണോ പോയേ? അല്ല, പോന്ന നേരത്ത് ജെസ്സി പ്രത്യേകിച്ച് വല്ലതും പറഞ്ഞായിരുന്നോ?
എന്തോന്ന് പറയാ?
അല്ല, ജെസ്സി രാവിലെ പിണങ്ങിയാണല്ലോ ഇവിടെ നിന്ന് പോയത്.
പണയെ പോയ നിങ്ങളുടെ താര് പറഞ്ഞു.
അതിന് ആരെങ്കിലും പറയണം, പോണ കണ്ടാ അറിഞ്ഞൂടെ?
ഞങ്ങൾ രാവിലെ എല്ലാം ഇവിടെ കണ്ട് നോക്കിക്കൊണ്ട് ഇപ്പണ്ടായിരുന്നു.
നിങ്ങൾക്ക് മൂന്ന് പേർക്ക് വേറെ ഒരു പണിയില്ലേ?
എന്താ?
ഒന്നുമില്ല.
അല്ല, റൂമിലൊക്കെ ശരിക്കും നോക്കിയായിരുന്നോ? അല്ല, വീടിന്റെ അകമൊക്കെ ഒന്ന് ശരിക്കും നോക്കിയായിരുന്നോന്ന്.
വീട്ടിനകത്ത് ശരിക്കും നോക്കി ഇതെന്തിരി പൂച്ചയെ കളഞ്ഞു പോയത്? ജെസ്സിയാണ് കാണാത്തത്.
അല്ല, അതല്ല, ഇനി വല്ല എഴുത്തും എഴുതി വെച്ചിട്ടാണ് പോയതെങ്കിലോ? അതറിയണമല്ലോ.
ഏയ്, ഇപ്പോഴത്തെ പിള്ളേർ എഴുത്തൊന്നും എഴുതി വെച്ചിട്ട് പോകത്തില്ല. അവർ പോകുന്ന വഴിക്ക് വണ്ടിയിലിരുന്ന് കപ്പിൾസായിട്ട് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ അങ്ങ് ഷെയർ ചെയ്യും. അതാ ഇപ്പോഴത്തെ ട്രെൻഡ്.
ആ ആ പറഞ്ഞ കാര്യോ, വീഡിയോസ് എല്ലാം വന്നോ നോക്കിയേ.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
എന്താ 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 ഇവിടെ?
എന്താ പ്രശ്നമെന്ന്?
അതെ, ജെസ്സി ഒളിച്ചോടി പോയി.
ഒളിച്ചോടി പോകുന്നു. ടോമേ, എന്താടാ?
ആൻറ്റി അങ്ങനെയൊന്നും അല്ല, ഇത് ജെസ്സി ഓഫീസിൽ പോയിട്ട് വരാൻ താമസിക്കുന്നു. അപ്പം ഇങ്ങനെ
അപ്പൊ വിളിച്ചു ചോദിച്ചില്ലേ?
വിളിച്ചു കഴിഞ്ഞിട്ട് ഇന്ന് ഫോൺ എടുക്കാൻ മറന്നുപോയി, ഇവിടെ വെച്ചിട്ടാണ് പോയത്.
നമ്മള് ഓഫീസിൽ പോയി അന്വേഷിച്ച്, അപ്പൊ അവര് പറയണ അവര് നേരത്തെ എന്താ ഇറങ്ങിപ്പോയെന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണം.
എടാ, വല്ല കൂട്ടുകാരുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോയതായിരിക്കും. ആ വഴിക്കൊന്ന് അന്വേഷിച്ചൂടെ?
അങ്ങനെയൊന്നും പോയൊരു ചാൻസും ഇല്ല ആൻറ്റി, ജെസ്സി പറയാതെ അങ്ങനെ പോവില്ല.
നിങ്ങളൊരു കാര്യം ചെയ്, പോലീസിനെ വിവരം അറിയിക്ക്.
ആ, അതാ നല്ലത്. അതാവുമ്പോ എവിടെ ഉണ്ടെങ്കിലും പോലീസ് പൊക്കിയെടുത്ത് മുമ്പിൽ കൊണ്ട് ഇട്ടുതരും.
അതെ, വല്ലോന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ കൊട്ടേഷൻ എടുക്കാൻ ഭയങ്കര താല്പര്യമാണല്ലോ. നിന്റെയൊക്കെ വീട്ടിലാ ഇത് സംഭവിച്ചെങ്കിൽ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കോ? ഏ, വേഗം സ്ഥലം വിട്ട്. ഇത് എന്റെ വീട്ടിലെ കാര്യമാ, ഞാൻ നോക്കിക്കോളാം. മനസ്സിലായോ? വേഗം പോയേ, സ്ഥലം വിട്, സ്ഥലം വിട്, പോ പോ. ജെറി, നീ ഒരു കാര്യം ചെയ്, ടോമിനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ല്.
ഓ
എസ് ഐ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം. നീ വിഷമിക്കാതിരിക്കും ടോമേ.
എന്നാ പിന്നെ അങ്ങനെ. നീ എവിടെ പോയി ചത്തെടുക്കായിരുന്നു? ഏ, എവിടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞിട്ട് പോക്കൂടെ? അല്ലെങ്കിൽ എവിടെ പോയി നീ പെട്ടാലും വേറെ ഉണ്ടെങ്കിലും ഫോൺ മേടിച്ച് വിളിച്ച് പറഞ്ഞൂടെ?
എടാ ജെറി,
ഓ ജെറി, ഇവിടെ വീട്ടിലുള്ളവന്റെ ടെൻഷൻ ഒന്നും നിനക്കറിയണ്ടല്ലേ?
ഞാനൊരു ടൂ വീലർ നോക്കാൻ പോയതാ. പോകുന്ന വഴിക്ക് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, അതാ ഇത്ര ലേറ്റ് ആയത്. പിന്നെ ഫോൺ ഇവിടെ വെച്ച് മറന്നിട്ടാ പോയത്.
ഓ അത് മനസ്സിലായി, ഫോണോട് വെച്ച് മറന്നിട്ടാ പോയത്. അതാണ് ഞാൻ പറഞ്ഞേ. ആരെങ്കിലും ഫോൺ എടുത്ത് വിളിച്ചുകൂടായിരുന്നു. എന്താ നമ്പർ അറിഞ്ഞൂടെ? എന്റെ അറിഞ്ഞൂടെ? എടുത്ത് കുത്തി വിളിക്കണമായിരുന്നു.
സോറിയടാ.
ആ സോറി ഇല്ല, ഞാൻ ഞാൻ
ജെറി വിട്ടുകളാ, പോട്ടെ, സാരമില്ല. ജെസ്സി നീങ്ങി വാ, അവൻ കുറെ നേരമായി വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുവാ.
അത് തന്നെ എനിക്കത് തന്നെ പറയാനുള്ളൂ. നീ എൻ്റെ അടുത്ത് സോറി ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഓ നിക്കണണ്ട, നീ നിന്നെ കാണാനൊന്നും പറഞ്ഞ സമയം പോലും പച്ചവെള്ളം കുടിച്ചിട്ടില്ല മനുഷ്യ. അറിയൂ ചല്ലി ഓ കിട്ടാളോ മേടിച്ചോ, നമ്മളതൊന്നും വന്നേക്കല്.
ഇപ്പൊ അവളുടെ കണ്ണടിച്ച് പൊളിക്കും അവൻ.
എന്നാ പിന്നെ അതുകൂടെ കണ്ടിട്ട് പോവാം.
അതെ.
വല്ലതും കഴിച്ചായിരുന്നു?
പോട്ടെ.